സിറിയയിൽ ഉടലെടുത്ത് പിന്നീട് ലോകം മുഴുവൻ തീവ്രവാദത്തിന്റെ വിത്ത് വിതച്ച, അമുസ്ലിം എന്ന ഒറ്റ കാരണത്താൽ ചോരക്കുഞ്ഞുങ്ങളെന്നോ വൃദ്ധരെന്നോ പരിഗണിക്കാതെ നിരപരാധികളായ മനുഷ്യരെ കഴുത്തറുത്തും വെട്ടിമുറിച്ച് കഷ്ണങ്ങളാക്കിയും കൊന്നൊടുക്കിയ ഭീകര സംഘടനയായ I S I S. മനുഷ്യ മനസാക്ഷിയെ മരവിപ്പിക്കുന്ന ഇവരുടെ ക്രൂരതകളെ ആരാധിക്കുന്ന ഒരു സമൂഹം ഇന്നീ കൊച്ചു കേരളത്തെ തീവ്രവാദത്തിന്റെ വിളനിലമാക്കാൻ ശ്രമിക്കുകയാണ്. I S I S മാതൃകയിൽ ചൂണ്ടുവിരലുയർത്തിയും ഷഹദ ബാനർ കാട്ടിയും ഇസ്ലാമിക തീവ്രവാദത്തിന് ആഹ്വാനം നൽകുകയാണ് മതത്തിന്റെ വിത്ത് തലയിൽ മുളപ്പിച്ച ഒരു കൂട്ടം യുവാക്കൾ. മതേതര മൂല്യങ്ങളെപ്പറ്റി വീമ്പിളക്കുന്ന കേരളത്തിൽ അള്ളാഹു മാത്രമാണ് ലോകത്തെ ഏകദൈവമെന്ന് സ്ഥാപിച്ച് വർഗീയ ധ്രുവീകരണത്തിനും മതതീവ്രവാദത്തിനും ശ്രമിക്കുന്ന ഇത്തരം ക്രിമിനലുകൾക്ക് നേരെ നടപടിയെടുക്കാൻ സർക്കാരിനും ഭയമാണ്. കേരളം പതിയെ ഒരു സിറിയയാകുന്ന കാലം വിദൂരമല്ല. വോട്ട് ബാങ്കിനു വേണ്ടി മുന്നണികൾ ഇവർക്ക് വിടുവേല ചെയ്യുകയാണ്. തീവ്രവാദ ശക്തികളിൽ നിന്നും കേരളത്തെ മോചിപ്പിക്കേണ്ടത് അനിവാര്യമാണ്. കേരളത്തിന്റെ ഭാവിക്ക് വേണ്ടി, മലയാളികളുടെ അതിജീവനത്തിനു വേണ്ടി.